കേരളത്തിൽ എനിക്ക് തോന്നുന്നു സി പി എമ്മിന്റെ റെലവൻസ് എന്ന് പറയുന്നത് ഇപ്പം തുടർ ഭരണം അവർ നേടി അല്ലെ?
അതെ
പക്ഷേ സി പി എമ്മിനെ കുറിച്ച് പറയാറുള്ളത്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറയാറുള്ളത്, ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ തങ്ങളുടെ മതപരമായ ആവിഷ്കാരം നടത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് വിദേശത്താണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത് എന്നുള്ളൊരു ആക്ഷേപമുണ്ട്.
അതെ
അത് കുറെയൊക്കെ ശരിയാണ്. അതായത് മുസ്ലിം ഐഡന്റിറ്റി നിലനിർത്താൻ വേണ്ടി പുറത്തു പോയ ആളുകളെ കൂട്ടിപ്പിടിച്ചിട്ടാണ് താഷ്കൻഡിലും ഒക്കെ ചേർത്തിട്ടാണ് അവരെന്ത് ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയെടുത്തത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്താണ് രൂപീകരിച്ചത്. എന്നും ഒരു minority politics C P M കാണിച്ചിട്ടുണ്ട്. പക്ഷെ സി പി എം അധികാരത്തിൽ കേരളത്തിൽ വന്നത് മെജോറിറ്റി പൊളിറ്റിക്സ് കാണിച്ചിട്ടാണ്. അതായത് ശബരിമല തീവെപ്പിനെ കുറിച്ച് അന്ന് കോൺഗ്രസിന്റെയൊക്കെ നേതൃത്വം ക്രിസ്ത്യൻ കൺട്രോൾഡ് ആയിരുന്നു.
ആ
അപ്പൊ അന്ന് ശബരിമല തീവച്ചത് ക്രിസ്ത്യൻ ചില ശക്തികളാണ് എന്നുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നു. അപ്പൊ ആ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരും എന്നുള്ളൊരു ന്യൂനപക്ഷത്തിനെതിരെ ഭൂരിപക്ഷത്തിന്റെ ഒരു രാഷ്ട്രീയമാണ് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിച്ചത്. അതേപോലെ തന്നെ നാൽപ്പത്തെട്ടിലോ നാൽപ്പത്തൊമ്പതിലോ ആണ് മലപ്പുറത്തുനിന്ന് മുസ്ലിം എന്ന് ഹിന്ദുവിലേക്ക് മാറിയ രാമസിംഹനെ കൊലപ്പെടുത്തുന്നത്. ആ രാമസിംഹൻ കൊലയുടെ അന്വേഷണം എവിടെ എത്തില്ല അന്ന്. അപ്പൊ അവിടെയും ഒരു ന്യൂനപക്ഷ രാഷ്ട്രീയത്തിനെതിരെ ഭൂരിപക്ഷത്തിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സി പി എം അധികാരത്തിൽ വന്നത്. പക്ഷെ അറുപത്തിയേഴിലേക്ക് എത്തുമ്പോഴേക്ക് അവർ മലപ്പുറം ജില്ല രൂപീകരിക്കുകയാണ്. അന്ന് മലപ്പുറം ജില്ല രൂപീകരണത്തെ കോൺഗ്രസ്സുകാർ എതിർത്തതാണ്.
എതിർത്തു എതിർത്തു
പക്ഷെ അന്ന് ന്യൂനപക്ഷത്തിന്റെ കൂടെയാണ് സി പി എം നിന്നത്.
സി പി എം.
ഇപ്പൊ സമീപകാലത്തായിട്ട് വന്നാൽ പിന്നെ ഒരു സി പി എം ഒരു ഇസ്ലാമിക വൽക്കരണം വേണമെങ്കിൽ സി പി എം നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ സ്ഥലത്തും എസ് ഡി പി ഐക്കാരും തീവ്രവാദി സംഘടനകളൊക്കെ തന്നെ സി പി എമ്മിൽ കയറി. പലരും പറയും സി പി എമ്മിന്റെ എം എൽ എമാരും ഏരിയ സെക്രട്ടറിമാരൊക്കെ തന്നെ മുസ്ലിം തീവ്രവാദ സംഘടനയുടെ ആളുകളാണെന്ന് അവർ നുഴഞ്ഞു കയറി എന്നുള്ള ആരോപണമൊക്കെ ഉയരുന്നുണ്ട്. മാത്രമല്ല സുന്നികളുടെ ഇപ്പൊ കെ ടി ജലീലിനെ പോലത്തെ ആളുകളൊക്കെ സി പി എമ്മിനെ ജാഥ നയിക്കാൻ നിർത്തുന്നു. തീവ്രവാദ നേരത്തെ പശ്ചാത്തലം ഉണ്ടായിരുന്ന ആളുകളാണ്. അതേപോലെ തന്നെ കാന്തപുരം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ തന്നെ സുന്നികളിൽ തന്നെ ഏറ്റവും പിന്തിരിപ്പനായ ആളാണ്. ആ കാന്തപുരത്തെ മുന്നിൽ നിർത്തുന്നു. പിന്നെ സുന്നികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ മുസ്ലിം ലീഗിനേക്കാൾ സ്വാധീനം സി പി എമ്മിനുണ്ടാകുന്നു. അങ്ങനെ ഒരു മുസ്ലിം പൊളിറ്റിക്സ് സി പി എം നടത്തി, പലസ്തീന്റെ പേരിൽ ഐക്യദാർഢ്യം നടത്തുന്നു. പക്ഷെ ഇപ്പോ വീണ്ടും അവർ പ്ലേറ്റ് മാറ്റി. എനിക്ക് തോന്നുന്നു കേരളത്തിൽ വീണ്ടും ഒരു ഹിന്ദു പൊളിറ്റിക്സ് നടത്താൻ വേണ്ടി സി പി എം ശ്രമിക്കുകയാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്താ സാനുവിന്റെ അഭിപ്രായം?
അത് സദ്ദാം ഹുസൈന്റെ വിഷയത്തിൽ സദ്ദാം ഹുസൈൻ കി ജയ് വിളിച്ച സി പി എം അങ്ങ് പറഞ്ഞ ശരിയാണ്.
ആ ഹർത്താൽ. ആ അതെ അതെ
അത് പക്ഷേ ഇപ്പൊ വന്ന് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ എതിർത്ത് സംസാരിക്കുന്നത് അത് അത് നോക്കിയാൽ ഇപ്പൊ സി പി എം.
ആ ആ
പക്ഷെ ഇപ്പൊ സി പി എമ്മിന് എനിക്ക് തോന്നുന്നത് ഒരു തിരിച്ചറിവുണ്ടായിരിക്കുന്നു. മുസ്ലിം ലീഗ് അല്ലെങ്കിൽ അല്ല ഈ മുസ്ലിം വിഭാഗം ഇനി തിരിച്ച് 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 സി പി എമ്മിലേക്ക് വരുമെന്നൊരു പ്രതീക്ഷ അവർക്കില്ല, ഇപ്പൊ ഇല്ല.
എന്തായാലും കോൺഗ്രസിന്റെ കൂടെ അടുത്ത ഇലക്ഷൻ നിൽക്കും അല്ലെ? ഇപ്പൊ ഇല്ല. ആ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അത് U D F U D F
കാരണം ഇപ്പൊ ഉദാഹരണത്തിന് അബ്ദുറഹിമാൻ താനൂരിൽ ജയിച്ചു.
support ചെയ്തു. ആ, അതെ.
താനൂർ എന്ന് പറയുന്നത് പരമ്പര ഇടയ്ക്ക് C P M M L A, ആ ലീഗിന്റെ കോട്ടയാണ്, പക്ഷെ സി പി എമ്മിന്റെ എം എൽ എ ജയിച്ചിരുന്നു.
ലീഗിന്റെ കോട്ടയാണ്.
അത് തിരൂരിൽ ജയിച്ചിരുന്നു സി പി എമ്മിന്റെ എം എൽ എ. അത് ആ മണ്ഡലങ്ങളൊക്കെ മാറി ഈ പിന്നെ രണ്ടായിരത്തി ഒൻപതില് രണ്ടായിരത്തി ആറിലെ ഒമ്പതിൽ വരുന്ന ആ പുനഃസംഘടനയിൽ മാറി.
ആ.
പക്ഷെ അവർക്ക് മുസ്ലിം പോക്കറ്റ്സിൽ ജയിച്ചു കയറാൻ പറ്റി. മദനിയെ കൊണ്ടുവന്നു. പൊന്നാനി ഉപതെരഞ്ഞെടുപ്പിൽ മറ്റേ കാന്തപുരം സുന്നിയുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചു. അങ്ങനെ മുസ്ലിം പൊളിറ്റിക്സ് വളരെ നന്നായിട്ട് സി പി എം തോന്നുന്നു. കഴിഞ്ഞ ഇലക്ഷൻ എനിക്ക് തോന്നുന്നു സി പി എമ്മിനെ ജയിപ്പിച്ചത് മലബാർ മേഖലയിൽ മുസ്ലിം.
അതെ. അല്ല, അല്ല, ഒരു, ഒരു, ഒരു പക്ഷേ ഈ സി-, ആ, മുസ്ലിം, ആ, വിഭാഗത്തിൽ നിന്ന് ഒരുപാട് സംഘടനകളെ സൃഷ്ടിച്ചെടുത്തതിന് പിന്നിൽ സി പി എമ്മിന്റെ പിന്തുണയുണ്ടായി.
ആ ഉണ്ട് ഉണ്ട് ഉം
പക്ഷെ ആ, ഉ-, ഉ-, ഉൽപ്പാദിപ്പിച്ച സംഘടനകളെല്ലാം സി പി എമ്മിന് കുരിശായി മാറി എന്നുള്ളതാണ് ഇപ്പോഴത്തെ, ഇപ്പോഴത്തെ ചിത്രം.
മാറി. അതെ അതെ അതെ. അല്ല, ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇ ശ്രീധരനെതിരായിട്ടൊരു കേന്ദ്രീകരണം ഉണ്ടായിരുന്നു.
ആ.
ഇ ശ്രീധരനെതിരായിട്ടുള്ള കേന്ദ്രീകരണം. ആ സമയത്ത് മുസ്ലിം വോട്ടും സി പി എം വോട്ടും ഒക്കെ തന്നെ കോൺഗ്രസിന് പോയി. പക്ഷെ ഇത്തവണ സി പി എം വോട്ട് തിരികെ വന്നിട്ടുണ്ടാവും കുറെയൊക്കെ. പക്ഷേ മുസ്ലിം വോട്ട് അത് പൂർണ്ണമായിട്ടും യു ഡി എഫിനാണ് കിട്ടിയത്. അപ്പൊ അതിന്റെ ഒരു ഒരു എനിക്ക് തോന്നുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുസ്ലിം വോട്ട് പൂർണ്ണമായിട്ടും യു ഡി എഫിനാണ് കിട്ടുക. പക്ഷെ അങ്ങനെ കിട്ടുകയാണെങ്കിൽ പോലും സി പി എം പ്രതീക്ഷിക്കുന്നത് അവർക്ക് വടക്കൻ ജില്ലകളിൽ നല്ല ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ ചിലപ്പോൾ ഭൂരിപക്ഷം കുറയുമായിരിക്കാം, അല്ലെങ്കിൽ മലപ്പുറത്തെയോ ഒന്ന് രണ്ട് സീറ്റുകളെ കുറച്ച് കുറച്ച് സീറ്റുകളൊക്കെ നഷ്ടപ്പെടുമായിരിക്കാം. പക്ഷെ അത് തങ്ങൾക്ക് ഒരു ഹിന്ദു ലൈൻ എടുത്തുകൊണ്ട് തെക്കൻ ജില്ലകളിൽ, ഹിന്ദു ക്രിസ്ത്യൻ ലൈൻ എടുത്തുകൊണ്ട് തെക്കൻ ജില്ലകളിൽ പിടിച്ചെടുക്കാം എന്നുള്ളൊരു ലൈനാണ് സി പി എം ഉള്ളതെന്ന് തോന്നുന്നു. പക്ഷെ അത് അതിന് തിരിച്ചടി ഉണ്ടാകുന്ന സംഭവങ്ങളാണ് ഈ ഒരു ക്രൈസിസ് എന്ന് പറയുന്നത് സി പി എം.
തീ- തീർച്ചയായും തീർച്ചയായും. കാരണം ഇപ്പോ ഈ ഏഹ് ഇപ്പൊ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ സമയത്തെ സമ്മേളനങ്ങൾ സമ്മേളന കാലയളവ് വന്നപ്പോഴാണ് ഈ പൊട്ടിത്തെറി പുറത്തേക്ക് വന്നത്. പക്ഷേ ഇത് വർഷങ്ങളായി ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നിപർവ്വതം അതിപ്പോ ഇപ്പൊ ചെറിയ ലാവ ചെറിയ ലാവയുടെ ഉറവ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ച് ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നം, ഈ ഈ ഇപ്പോഴത്തെ ഈ വിഭാഗീയത അടുത്ത തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായി പ്രതിഫലിക്കും. കാരണം ഈ വ്യക്തിനിഷ്ഠമായ ഗ്രൂപ്പിസം ആവുമ്പോൾ ഈ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ഉള്ള രഹസ്യ അജണ്ട നടപ്പാക്കുകയായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫ് ചെയ്തതുപോലെ ഇപ്പൊ എൽ ഡി എഫ് ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിന് പറ്റിയതും അതാണ്.
അതെ അതെ
കാരണം സ്ഥാനാർത്ഥി നിർണയത്തിൽ അപാകത ഉണ്ടായിരുന്നു. ആ സ്ഥാനാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെച്ച് അങ്ങനെ യു ഡി എഫ് തകർന്നു. ഇപ്പൊ എൽ ഡി എഫിന് സംഭവിക്കാൻ പോകുന്ന അവസ്ഥ അത് തന്നെയാണ്. കാരണം ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഈ കാട്ടായിക്കോണം വി ശ്രീധർ ജില്ലാ സെക്രട്ടറി പദവി ഒഴിഞ്ഞതിന് ശേഷം ആ, ഒരു കാട്ടായിക്കോണത്തിനെ ആ, ഉപകരണമാക്കിയിട്ടാണ് ഇവിടെ ഒരു ഗ്രൂപ്പിസം ഉടലെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അന്നത്തെ സി ഐ ടി നേതാവായിരുന്ന പേരൂർക്കട സദാശിവന്റെ ഭാര്യയെ മേയറാക്കാൻ വേണ്ടി അന്നും വ്യക്തിനിഷ്ഠമായ ഒരു ഗ്രൂപ്പിസം കൊണ്ടുവന്നു. അന്ന് കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടുത്തി. ആ അതിനുശേഷമാണ് തിരുവനന്തപുരം ജില്ലയിൽ മൊത്തത്തിൽ ഈ ഗ്രൂപ്പിസം പച്ചപിടിക്കുന്നത്. അന്ന് ഈ ഗ്രൂപ്പ് രണ്ട് മൂന്ന് വ്യക്തികളിൽ അധിഷ്ഠിതമായിരുന്നു. ഇന്ന് പഞ്ചായത്ത് തോറും ഗ്രൂപ്പിസമാണ്.
കംപ്ലീറ്റ്
പക്ഷെ അതൊക്കെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും അത് വലിയ രീതിയിൽ ബാധിക്കും.
പൊട്ടിത്തെറിക്കും.
ചില ഒരുപക്ഷെ ഈ അടുത്തു വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് ബാധിച്ചെന്നിരിക്കില്ല. കാരണം ആ പ്രാദേശികമായിട്ടുള്ള ആളുകളെല്ലാം ഒരുമിച്ച് നിൽക്കും, അവര് അവരുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കും.
നിൽക്കാം. ആ ആ
പക്ഷെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഈ മുകളിൽ നിന്ന് ഉള്ള ഇറക്കുമതി സ്ഥാനാർത്ഥികളാണ് വരുന്നത്.
അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അത് ബാധിക്കും. ഉം.
അവർക്ക് താല്പര്യമില്ലാത്ത ആളുകളായിരിക്കും കൂടുതലും വരുന്നത്. ഇപ്പൊ കരുനാഗപ്പള്ളിയിൽ താല്പര്യമില്ലാത്ത ഒരു ഏരിയ സെക്രട്ടറിയെ കൊണ്ടുവന്നപ്പോൾ അവിടെ നേതാക്കന്മാര് അണികൾ വന്ന് പാർട്ടി ഓഫീസിൽ പിക്കറ്റ് ചെയ്യുന്ന അവസ്ഥയുണ്ടായി.
അതെ അതെ.
വനിതകളടക്കമുള്ളവർ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആക്ഷേപമുള്ള ഒരാളിനെ ഏരിയ സെക്രട്ടറി ആക്കി എന്ന് പറഞ്ഞിട്ട് പാർട്ടി പ്രവർത്തകരാണ്. അത് ആലപ്പുഴയിലാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം, കൊല്ലം ജില്ലയിലാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കൊല്ലം ജില്ല
വനിതകൾ ഉന്നയിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് കരുനാഗപ്പള്ളിയിലെ ഞങ്ങൾ ഇതുവരെ പാർട്ടിക്കെതിരെ നിന്നിട്ടില്ല, അകത്തൂടെ ഞങ്ങൾ കത്തുകൾ എഴുതി, പക്ഷെ ഒന്നും പരിഹരിച്ചില്ല.
അതെ.
അതുകൊണ്ട് ഞങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ തടയാൻ വന്നിരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ഭാര്യ പാർട്ടി വർക്കിന് വരുന്നുണ്ടോ എന്നാണ് സഖാവിനോട് ചോദിക്കുന്നത്.
ആ
അപ്പം അതൊരു ചോദ്യമാണ്. അതായത് മക്കളും ഭാര്യമാരും ഒന്നും പാർട്ടിയിൽ സി പി എം ഉന്നത നേതാക്കന്മാരുടെ മക്കളൊന്നുമില്ല, അവരൊക്കെ പുറത്ത് വിദേശ പഠനത്തിന് പോവുകയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ അവരുന്നയിക്കുന്ന ഒരു ചോദ്യമാണ് സി പി എമ്മിനകത്ത്.
പിന്നെ നമ്മൾ ഞാൻ ഞാൻ കണ്ടു തുടങ്ങിയ സമയത്ത് ഉള്ള സി പി എമ്മിന്റെ പ്രവർത്തനങ്ങളല്ല ഇപ്പോ ഈ ഈ സമയത്ത് നടക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത് കാരണം ഇപ്പോ ഈ നേതാക്കന്മാരുടെ മക്കൾ വഴി അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ വഴി വ്യവസായങ്ങൾ തുടങ്ങുക, അല്ലെങ്കിൽ അവർ അവർ വിദേശത്ത് പോവുക, അവിടെ ഇരുന്നിട്ട് കേരളത്തിലെ കാര്യങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യുക. ഇപ്പോ എ ഐ ക്യാമറയുടെ ലൈറ്റ് വെച്ച് ക്യാമറ വെച്ചതിൽ പോലും
കമ്മീഷൻ
കമ്മീഷൻ ഉണ്ട് എന്ന് ആരോപണം ഉണ്ടായതിൽ ആരാണ് പ്രതി എന്നുള്ളത് നമുക്കറിയാമല്ലോ. സി മുഖ്യമന്ത്രിയുടെ വീട്ടിൽ തന്നെയല്ലേ ആരോപണം?
അതെ അതെ എല്ലാ ആരോപണവും മുഖ്യമന്ത്രി വിട്ടത്, മന്ത്രിമാരുടെ വിട്ടത്.
മുഖ്യമന്ത്രിയുടെ വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ
ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റാത്ത ഇവരൊക്കെ ഇതിനകത്ത് ഭാഗവാക്കായത് കൊണ്ടാണ്.
അതെ, ആകെ വി എസ് അച്യുതാനന്ദന്റെ മകനെ I H R ഡിയിൽ ഡെപ്യൂട്ടി ഡയറക്ടറാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വി എസ് അച്യുതാനന്ദനെതിരെ ഏറ്റവും വലിയ ആരോപണമുള്ളത്.
അപ്പൊ
അത്തരം ഒരു ആരോപണം മാത്രമേ വി എസ് അച്യുതാനന്ദനുള്ളൂ. പക്ഷേ ഇന്ന് പിണറായി വിജയൻ നേരിടുന്ന ആരോപണങ്ങൾ അതൊക്കെ പാർട്ടിക്ക് മറുപടി പറയാൻ കഴിയുന്നതല്ല.
അതൊക്കെ ഒരു ജീർണതയാണ്. ഇനി അത് ഇനി അത് നേരെയാക്കി വരാൻ പറ്റില്ല.
ജീർണതയുടെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. കാരണം അത് അതിനൊരു കാരണം ഇപ്പൊ ഇന്നലെ ഒരു ഹൈക്കോടതി വിധി ഉണ്ടായിരുന്നു, എം എൽ എയുടെ മകൻ ആശ്രിത നിയമനം.
അതെ ആ ചെങ്ങന്നൂർ ആ
അത് ശ്രീ പിണറായി വിജയൻ പറഞ്ഞു അയാളുടെ മകന് ഒരു പോസ്റ്റ് കൊടുക്കണം, അത് കൊടുത്താൽ ഇന്ന കുഴപ്പമുണ്ട് സഖാവേ എന്ന് പറയാൻ ആ തന്റെ ഇടമുള്ള ഒരു ഉദ്യോഗസ്ഥനുമില്ല, ഉപദേശിക്കാൻ ഒരു പാർട്ടി പാർട്ടിയില്ല.
തന്റെ ഇടമുള്ള ഒരുത്തന് പാർട്ടിയുമില്ല.
സഖാവ് പിണറായി പറഞ്ഞതാണ്, നടക്കട്ടെ.
ഇവിടെ യാദവകുലം.
ഒരു അല്ലെങ്കിൽ തന്നെ ഒരു കോമൺ സെൻസിന് നിരക്കാത്ത ഒരു നിയമനമല്ലേ? ഒരു എം എൽ എ ആ സ്ഥാനത്ത് നിന്ന് മത്സരിച്ചപ്പോൾ അയാൾക്കൊരു ആശ്രിത നിയമനം കൊടുക്കുക, അതും എൻട്രി കേഡർ എന്ന് പറഞ്ഞാൽ ക്ലറിക്കൽ പോസ്റ്റിൽ പോലും കിട്ടാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിട്ട് ഡയറക്റ്റായിട്ട് ക്യാബിനറ്റ് തീരുമാനപ്രകാരം നിയമിക്കുക, ഇതൊക്കെ ഇത്തരം ജീർണതകളാണ്.
അതെ അതെ.
എന്നാൽ ഒരു സാധാരണ പാർട്ടി പ്രവർത്തകൻ, ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകന് ഈ സഹായങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഇത് ഈ പാർട്ടി പ്രവർത്തകരെ പ്രാദേശികമായി പരിശോധ കാണുന്നുണ്ട്.
ഈ ജീർണത ഇപ്പം സി പി എമ്മിനെ ഏതായാലും ഇല്ലാതാക്കും അല്ലെ,
അവിടെയാണ് ഇപ്പോഴത്തെ ജീർണത. ഇല്ല, ഇല്ലാതാക്കുമെന്ന് മാത്രമല്ല, അതൊരു കേരള കോൺഗ്രസിന്റെ
ശൈലിയിലേക്ക്.
ഒരു ഒരു രീതിയിലേക്ക് മാറിപ്പോകും എന്നുള്ളതാണ് എൻ്റെ ഒരു ആശങ്ക. കാരണം ഈ ഒരു ഒരു പിണറായി എന്നുള്ള ഒരാളിന്റെ ഒറ്റ ബലത്തിലാണ് ഇപ്പൊ പാർട്ടി ഒന്നായി പോകുന്നത്. അതിലെന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ ഇത് കേരള കോൺഗ്രസ് പോലെ വളരും തോറും പിളരും.
അതിന് എത്ര സമയം വേണ്ടിവരും എന്നുള്ളത് മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ.
അതെ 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 അതെ. ഒരുപക്ഷെ പശ്ചിമ ബംഗാൾ പോലെ പെട്ടെന്ന് പാർട്ടി ഓഫീസുകൾ ബി ജെ പി ഓഫീസായി മാറില്ല. പക്ഷെ എങ്കിലും സ്വാഭാവികമായി ഗ്രാജുവലായിട്ട് ഒരു അഞ്ചു വർഷത്തിനകം ഇത് യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള ഒരു മത്സരമായി കേരളത്തിൽ മാറാനുള്ള സാധ്യതയാണ്.
അല്ല, രണ്ട് നേതാക്കന്മാർ, അതായത് ആലപ്പുഴയിലാണെങ്കിലും ഈ ആറ്റിങ്ങൽ അല്ലെ, നമ്മുടെ ഈ തിരുവനന്തപുരത്ത് ആ ആ അല്ല ചെറിയ ഇപ്പം രാജിവെച്ചില്ലേ മംഗലപുരം, ഒരു ഏരിയ സെക്രട്ടറി, മറ്റത് ജില്ലാ ലെവൽ നേതാവ്, രണ്ടുപേരും ബി ജെ പിയിലേക്കാ പോയത്.
ആ ജോയിയുടെ മംഗലാപുരം മംഗലാപുരം അതെ അതെ ബി ജെ പിയിലാണ് പോയത്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു ഗുണഭോക്താവ് B J P ആയിരിക്കുമെന്നാണ് തോന്നുന്നത്.
B J P B J P ആവാനാണ് വഴി.
മാത്രമല്ല ഇപ്പൊ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് ബി മുരളീധരന്
അല്ല, അതില് അതിലൊരു കാര്യം കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ മൂന്നാ രണ്ടാം ഭരണ തുടർച്ച ലഭിച്ചത് ബി ജെ പിയുടെ കടന്നുവരവും കൂടെയാണ്. കാരണം ഈ സി പി എമ്മിനെ അല്ലെങ്കിൽ ഒരു സി പി എമ്മിന്റെ പിണറായി വിജയന്റെ മന്ത്രിസഭയെ മാറ്റിവെച്ചിട്ടാണല്ലോ രണ്ടാമത്തെ മന്ത്രിസഭ വന്നത്.
അതെ,
അത് മാറ്റിവെക്കുന്നതിൽ മേജർ വിഭാഗം യു ഡി എഫും ബി ജെ പിയുമായി രണ്ട് വിഭാഗം എതിർത്ത് നിന്നു.
ഓക്കെ ഓക്കെ,
അതിലൊരു ന്യൂനപക്ഷമായിട്ടാണ് സി പി എം അധികാരത്തിൽ വന്നത്.
അതെ അതെ,
അപ്പൊ ബി ജെ പിയുടെ വളർച്ചയാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിന് തുടർഭരണം കിട്ടാനുള്ള കാരണം.
ഉം
യു ഡി എഫിന് കിട്ടേണ്ടിയിരുന്ന വോട്ടുകൾ ബി ജെ പി സെക്യൂർ ചെയ്തുകൊണ്ടാണ്.
പിടിച്ചത് കൊണ്ടാണ്.
ഇനി നടക്കാൻ പോകുന്ന സി പി എമ്മിലെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ആവും.
ഇനി കുറെ സി പി എമ്മിന്,
അങ്ങനെ വരുമ്പോഴേക്കും B J P U D F പക്ഷേ ഇതുപോലത്തെ ഒരു ഒരു ഈ ചതഞ്ഞ് ചതഞ്ഞ് പോകാനുള്ള സാധ്യത.
പക്ഷെ യു ഡി എഫിന് തെക്കൻ കേരളത്തിൽ വലിയ പാടായിരിക്കും.
ആ
വടക്കൻ കേരളത്തിൽ അവർക്ക് മുസ്ലിം വോട്ട് കിട്ടും.
ഇത് മുസ്ലിം പിന്തുണ ഉള്ളത് കൊണ്ട് ആ U D F U D F ആയിട്ട് നിൽക്കും.
തെക്കൻ കേരളത്തിൽ യു ഡി എഫിന്റെ കാര്യം,
പക്ഷെ എൽ ഡി എഫിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആശങ്കയുണ്ട്.
കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിക്കും ഭൂരിപക്ഷം കിട്ടാത്ത അവസ്ഥയിലേക്ക് ചിലപ്പം വന്നുകൂടായികയില്ല.
അവസ്ഥ കെ കെ സുരേന്ദ്രന്റെ മുപ്പത്തഞ്ച് സീറ്റ് ആ വാദം ചിലപ്പോ ശരിയായി വന്നേക്കാം.
നോക്കാം, നമുക്ക് കണ്ടിരുന്ന് കാണാം അല്ലെ, കാത്തിരുന്ന് കാണാം.
അതെ അതെ അതെ.
ഓക്കെ,
എന്ത് എന്തൊരു കാത്തിരുന്ന് കണ്ടാലും ശരി, സി പി എമ്മിനെ സംബന്ധിച്ച് ഇത്രയും കാലം നേരിടാത്ത ഒരു വലിയ പ്രതിസന്ധിയിലാണ് പോകുന്നത്.
വലിയ പ്രതിസന്ധി അല്ലേ, അതിനെ തരണം ചെയ്യാനുള്ള നേതാക്കന്മാർ അതിനകത്ത് ഇല്ല.
പക്ഷെ നേതാക്കന്മാർ
ഗോവിന്ദനെ കൊണ്ടൊന്നും ഇത് പറ്റത്തില്ല.
ഇല്ല, ഗോവിന്ദ സഖാവിന്റെ പോക്കൊന്നും പാർട്ടിക്കാർക്ക് സ്വീകാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് തോന്നുന്നത്.
സി പി എമ്മിലെ ക്രൈസിസ് എന്തായാലും ആ പ്രതിസന്ധി ആഴത്തിലേക്ക് പോവുകയാണ്. പക്ഷേ ആ പ്രതിസന്ധിയെ മുതലെടുക്കാൻ ഒരിക്കലും യു ഡി എഫിന് കഴിയണമെന്നില്ല. പക്ഷെ ആ പ്രതിസന്ധിയെ മുതലെടുക്കാൻ ബി ജെ പിക്ക് എത്രത്തോളം ഉയരാൻ കഴിയുന്നു അതുപോലെ ഇരിക്കും കേരളത്തിൽ വരുന്ന രാഷ്ട്രീയ മാറ്റം.
ഭാവി രാഷ്ട്രീയം.
പക്ഷെ സി പി എം ഏതാണ്ട് തകരും. സി പി എമ്മിന്റെ ആത്മാവ് നേരത്തെ തന്നെ പോയിരുന്നു, ഇപ്പം ശരീരമായി ഉണ്ടായിരുന്നുള്ള ശരീരത്തിനും ഡിക്കെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കാര്യം.